സുരേഷ് ഗോപി കേരള മുഖ്യമന്ത്രിയാവുമോ? വെറുതെ പുച്ഛിച്ച് തള്ളണ്ട, നടക്കുന്നൊരു കാര്യം തന്നെയാണ്. നമ്മൾ പുച്ഛിച്ച് തള്ളിക്കൊണ്ടിരുന്ന കാര്യമായിരുന്നു സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് ജയിക്കുമെന്ന്. അദ്ദേഹത്തെ ജനങ്ങൾ തിരഞ്ഞെടുത്തു. അതേ കണക്ക് തന്നെ കേരളത്തിലൊരു BJPയുടെ തരംഗം വരാൻ പോകുന്നുണ്ട്. അടുത്ത് വരുന്ന നിയമസഭാ ഇലക്ഷനിലാണ് നമ്മൾക്കത് കുറച്ചും കൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്ന് വെച്ചാൽ ഇത്തവണ നടന്ന ലോക്സഭാ ഇലക്ഷനിൽ തന്നെ മിക്കയിടങ്ങളിലും BJP വൻ സ്വാധീനം അറിയിച്ചുകൊണ്ട്, കാരണം അവരുടെ വർക്കുകൾ മൊത്തം പൂർണ്ണമായും കേരളത്തിലോട്ട് അവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. ദേശീയ നേതാക്കളെ മിക്കവരെയും കേരളത്തിൽ സ്റ്റേ ചെയ്തുള്ള വർക്കുകളാണ് ഇപ്പോൾ നടക്കുന്നത്. അവർ തൃശ്ശൂരിൽ മാക്സിമം വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാൻ അവർ ശ്രമിക്കും. അതനുസരിച്ച് നോക്കാൻ ജനങ്ങൾ കമ്പാരിറ്റീവ് നോക്കാൻ നേരത്ത് തൃശ്ശൂരിൽ ഇത്രയും നടക്കുന്നെങ്കിൽ ഞങ്ങൾക്ക് എന്താ കിട്ടിക്കൂടെ എന്ന് വെച്ച് ആൾക്കാർ വോട്ട് ചെയ്യും. ആ ഒരു അവസ്ഥയായിരിക്കും മിക്കവാറും നടക്കാൻ പോകുന്നത് കേരളത്തിൽ. തിരുവനന്തപുരത്ത് അവിടുത്തെ രണ്ടാം സ്ഥാനത്ത് വരെ എത്തിയിരിക്കുന്നു BJP. തിരുവനന്തപുരത്ത് BJP രണ്ടാം സ്ഥാനത്തെത്തി, നമ്മുടെ സംസ്ഥാന ഭരണസിര കേന്ദ്രം ഇരിക്കുന്ന തിരുവനന്തപുരത്ത് വരെ. അപ്പോൾ നമ്മൾക്ക് അതിൽ നിന്ന് വ്യക്തമാക്കാം. ഇപ്പോൾ ഈ വരാൻ പോകുന്ന പാലക്കാട് ഇലക്ഷൻ വരുന്നുണ്ടല്ലോ, പാലക്കാട് നിയമസഭാ ഇലക്ഷൻ, ആ ഒരു നിയമസഭ ബൈ ഇലക്ഷൻ, ആ ഒരു ഇലക്ഷൻ്റെ ടൈമിൽ നമ്മൾക്ക് നോക്കാം, ശ്രദ്ധിച്ചു നോക്കാം അവിടെ ആര് വിജയിക്കുമെന്ന്. എന്തായാലും കാത്തിരുന്ന് കാണാം എന്നേ ഞാൻ പറയുന്നുള്ളൂ. എന്തായാലും ഭാവിയിൽ ചാൻസ് ഉണ്ട്.